ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാലൻ ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ ചോദിക്കുമല്ലോ.
ആ
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഈ കാലനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കേൾക്കുമെന്ന് ചോദിക്കുമല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
അതില്ല, പടങ്ങളിലെ ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചേ.
സിനിമ സിനിമയായിട്ട് തന്നെ കാണുക.
ആ അതെ.
ജീവിതത്തിലേക്ക് പകർത്തിട്ട് വെട്ടും കുത്തും നടക്കണ നമ്മുടെ കാലന്മാർ പുറത്തുണ്ട്. അപ്പൊ അതൊന്നും എടുക്കാതെ സിനിമ സിനിമയായിട്ട് തന്നെ കണ്ടാൽ മതി. കുട്ടന്റെ ഷിനിഗാമിയിൽ അങ്ങനെ കാണേണ്ട കാര്യമുള്ളൂ. എന്നിട്ട് ഇതിനകത്ത് കാലുണ്ട്, ഇനി കാലം വരുമോ?
ഇതിലങ്ങനെ അന്ധവിശ്വാസങ്ങൾ എന്ത്?
അല്ല, കൃഷ്ണേന്ദു അല്ലേ?
ആ അതെ,
കൃഷ്ണേന്ദുവിനോട് കാര്യം ചോദിക്കട്ടെ, കൃഷ്ണേന്ദുവിന്റെ മനസ്സിലുള്ള കാലൻ എന്താണ്?
പോത്തിന്റെ മീതെ കൊമ്പൊക്കെ വെച്ച് കയറ് ചുറ്റി വരുന്ന കാലൻ.
പോത്തിന്റെ മീതെ അല്ലേ? അപ്പൊ ഇതിനകത്ത് കോട്ടും സൂട്ടും അല്ലേ ഇട്ടേക്കണേ അല്ലേ?
അതെ, പക്ഷെ അതില് ട്രെയിലറിൽ ഒരു ഇത് കാണിക്കുന്നുണ്ടല്ലോ.
അപ്പൊ അല്ല, എന്തും ആയിക്കോട്ടെ, മിക്കവാറും കോട്ടും സൂട്ടും അല്ലേ?
അല്ല,
കോട്ടും സൂട്ടുമാണ് ഈ കാലിനിട്ടിരിക്കുന്നത്. ആ, അപ്പൊ അതെന്താണെന്ന് സിനിമ കാണണമെന്ന്
പക്ഷെ എന്നാലും കാലൻ എന്നാണല്ലോ മെൻഷൻ ചെയ്യുന്നത്.
മോളെ.
അത് നിങ്ങളുടെ ടിപ്പിക്കൽ തോട്ട് അല്ലേ?
അതെ,
ആ അതെ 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 അതെ.
കാലൻ ഇങ്ങനെ വേണം, നമ്മൾ
അതായത് ആ
ആ കോട്ടും സ്യൂട്ടും ഇട്ടാക്കി.
അതിനെ മാറ്റി പിടിച്ചു. പക്ഷെ ഇപ്പോഴും അതിനകത്ത് ഫുള്ള് ഒരു സീക്വൻസേ ഉള്ളൂ ആ കോസ്റ്റ്യൂമില്,
ആ
അതെ അതെ
ബാക്കി ഫുള്ള് നമ്മൾ ചെയ്തിട്ടുള്ളതാ. But you decided to come about that question.
അതെ.
അത് മാത്രം എന്തുകൊണ്ട് കാണിച്ചു എന്നുള്ളതല്ലേ?
I would like to, അതെ, I would like to I would still വേറെ റോക്ക് action.
Yes, that's a meaning of the Kalan.
ആ,
Okay, yeah,
Yeah yeah yeah.
അതാണ് കാലനും.
you know that.
ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് തോന്നുന്നു ഇപ്പൊ 100-ലെ ഒരു 99% ആൾക്കാരോട് ചോദിച്ചാലും ഈ കാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോത്തിന്റെ മുകളിലിരുന്ന് വരുന്ന
എന്തൊരു സുഖം.
അതാ.
ആ ഒരു രൂപമാണ്. പക്ഷെ അതൊന്ന് മാറ്റി പിടിച്ചു. കോട്ടും സ്യൂട്ട് സിനിമ കണ്ടാലേ
ആ മാറ്റി പിടിച്ച കാര്യം സിനിമ കാണുമ്പം
മനസ്സിലാവും.
മനസ്സിലാവുള്ളൂ.
ഈ കാലം പറയുന്നുണ്ട്, ഈ കോട്ടും സൂട്ടും എന്താണ് കാലിനിട്ടിരിക്കുന്നത്.
ഓക്കെ
അത് സിനിമ കാണണം.
ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളെ കാലിലാക്കാതിരിക്കൂ കൃഷ്ണേന്ദു.
ആ, കൃഷ്ണേന്ദു നമ്മളവിടെ കിള്ളി കിള്ളി കിള്ളിയാ
കൃഷ്ണേന്ദുവേ,
ഓക്കെ. എന്തേലും മെസ്സേജ് കൊടുക്കുന്നുണ്ടോ ഈ സിനിമയിലൂടെ?
മെസ്സേജ് ഞങ്ങൾ ഫോണിൽ കൂടെ എല്ലാവർക്കും
ആ മെസ്സേജ് അല്ല, ശരിക്കും ഈ കുട്ടന്റെ ഷിനിഗാമിയിലൂടെ, അതായത് ഇതൊരു ഓൾറെഡി പറഞ്ഞു ഹ്യൂമർ ഉണ്ട്, ഫാന്റസി, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ.
അത് കറക്റ്റായിട്ട് പറയാൻ പറ്റിയത് ജാഫർക്കാണ്. പക്ഷെ ഞാൻ ആ പടം ഒരു ചെറുതായിട്ട് വാച്ച് ചെയ്തപ്പോൾ മനസ്സിലാക്കിയത്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ വ്യക്തികളും, നമ്മുടെ കൂട്ടുകാരന്മാരായാലും നമ്മുടെ ഭാര്യ, നമ്മുടെ കുട്ടി, ആരായാലും ഒരു സ്വഭാവം കൂടെ വേറെ ഉണ്ട് എന്ന് കുറച്ച് കാണിക്കുന്ന കുറേ സീൻസ് അതിലുണ്ട്.
ജാഫർ
യെസ്.
അത് നമ്മുടെ മനസ്സിൽ ഒരിക്കലും മാറാന്ന് വെച്ചാൽ അത്ര സ്നേഹിച്ചിപ്പോ ഇവളിപ്പം ഇങ്ങനെ ഇരിക്കണ്ടാവും, പക്ഷെ ഞാൻ ചിലപ്പോൾ അങ്ങനെ ഇവള് പറയണ വാക്ക് വേറെ ആയിരിക്കും, ഓ അവക്കടെ ഇരിപ്പ് കണ്ടോന്ന്. ഇത് ജീവിതത്തിൽ അല്ല, യാഥാർത്ഥ്യമായ കുറെ കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നത്. അത് ഈ പടം കാണണം നിങ്ങൾ. ആ പടത്തിനകത്ത് ഇവർ ചെയ്തിരിക്കുന്ന ആ ക്യാരക്ടർ അത്രത്തോളം എനിക്ക് ഒരുപാട് മനസ്സിലായി. എൻ്റെ ഒരു കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ. നമ്മൾ എത്ര സ്നേഹിച്ചിരിക്കുന്നവർക്കും വേറൊരു മുഖം കൂടി ഉണ്ടെന്നുള്ളത് എനിക്കാണെങ്കിൽ പോലും അതാണ് ഈ പടം എന്നാണ് എൻ്റെ അറിവ്.
ആ ഞങ്ങളുടെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അഞ്ചാമത്തെ പടം ചെയ്യുന്നത്, അഞ്ചാമത്തെ പടം ഇത്. ഇത്രയും പടം ചെയ്തതിൽ എനിക്ക് ഒരു പടം അങ്ങോട്ട് മിസ്സുമായിട്ടുണ്ട്. ഈ പടമെല്ലാം ചെയ്യുന്ന അദ്ദേഹത്തിന് ഒതുങ്ങുന്ന ഒരു പടമായി. റഷീദ് പാറയ്ക്കൽ എന്ന് പറയുന്ന ഈ ഡയറക്ടറുടെ ഈ കഥ കുറച്ച് കാശ്, കുറച്ചുകൂടെ കാശ് വലിയൊരു പ്രൊജക്റ്റാക്കി മാറ്റി വേറെ കഥാപാത്രങ്ങളെ വലിയ വലിയ നടന്മാരാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവല് മാറുന്ന പടം. അങ്ങനെ അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ വലിയ ലെവലിൽ ചെയ്താൽ വലിയ ലെവലായി പോകുന്നേ. നമ്മൾ കുറച്ച് പേരെ ഇൻറ്റൻസായിട്ട് ഞാൻ ഈ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കുറച്ച് പേര് ഇങ്ങനെ ചെയ്യുന്ന ഒരു പടമാണ്. വലിയ ഒരു റേഞ്ചിലേക്കൊന്നും അങ്ങനല്ല.
അതെന്താ അറിയോ, അത് ആ പ്രൊഡ്യൂസർക്ക് നല്ല ബുദ്ധിയുണ്ട്.
അപ്പം
നമ്മളെ കിട്ടി ഈ പടം വിജയിച്ച് തകർത്തായിട്ട് ഓടുവന്നു.
അല്ല, ഞാൻ പറയുക, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, സെൽഫ് കോൺഫിഡൻസ് വേണല്ലേ.
മുടക്കിയ കാശ് കിട്ടും, മുടക്കിയ കാശ് കിട്ടും.
ഈ കോൺസെപ്റ്റ് എന്നല്ല വേണ്ട, കോൺസെപ്റ്റ് എന്നാ പറ ഇംഗ്ലീഷുകാരി.
Concept,
Concept.
ആ
yes you tell concept
concept.
അപ്പൊ ആ സംഭവം നല്ലതാണ്, ഭയങ്കരമാണ്.
പറയൂ.
അത് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ദിവസങ്ങൾ കൂട്ടി 10-60 ദിവസമൊക്കെ ഷൂട്ടല്ലേ. ഇപ്പോൾ ഒരു സിനിമ 10-100 ദിവസമൊക്കെയാണ്, നമ്മൾ ഏതാണ്ട് 20-22 ദിവസം കൊണ്ടൊക്കെ തീർത്തു. അങ്ങനെ അത്രയേ ഉള്ളൂ. അതങ്ങനെ ഒരു വൻ പ്രൊജക്റ്റാക്കി മാറ്റിയാൽ ഇത് ഒരു ലെവല് മാറുന്ന ഒരു സിനിമയാവുന്നതാണ് ഞാൻ പറഞ്ഞത്.
അതാ
പക്ഷെ ഇപ്പൊ ഉള്ളവരും ചില്ലറക്കാരല്ല.
അല്ല, അത് ഞങ്ങൾ പറയുവാന്നേ, ഞങ്ങൾ പറയുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലെവല് വലിയ ലെവലാ.
അല്ല, നമ്മൾ പറഞ്ഞ എന്താണെന്നറിയോ, അങ്ങനെ വേണമെങ്കിൽ ചിന്തിച്ച് ചെയ്യാമായിരുന്നു.
അതെ
അതെ,
പക്ഷേ ഞങ്ങളെ ജനം എടുക്കണ്ടേ, ആദ്യത്തെ പറഞ്ഞാൽ ജനം എടുക്കണ്ടേ, ജനം എടുക്കാൻ വേണ്ടി ഞങ്ങൾ
നമുക്ക് എത്രയുള്ളൂ ആ പടം നന്നായിട്ട് വിജയിക്കുക, ആ പ്രൊഡ്യൂസർക്ക് ഇനി പടം ചെയ്യാനുള്ളൊരു ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണം. പിന്നെ ഇതിനകത്ത് വേറെ രാജേഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നമ്മുടെയൊക്കെ വിളിക്കാനും പറയാനും ഓടാനും നമുക്ക് എന്ത് പറയാൻ ചെയ്ത രാജേഷ് എന്ന് പറഞ്ഞൊരു പ്രമുഖൻ ഇതിനകത്തുണ്ട്.
അതെ അടുത്ത പടത്തിന് വിളിക്കാൻ പറ്റുള്ള ഒരൊറ്റ ഐഡിയ
അദ്ദേഹത്തിന്റെ പേര് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളെ വിളിക്കാനും അതെ എന്താണേലും വേണ്ടില്ല, ഡബിങ്ങിനാണെങ്കിലും നമ്മുടെ എല്ലാ എന്ത് കാര്യങ്ങളും വണ്ടി യാത്രാ സൗകര്യമാണെങ്കിലും നമുക്ക് അത് വലിയ കാര്യം.
അതെ അതെ, ഐഡിയ ആണ്.
രജീഷ.
അത് ഞാനും
രജീഷ്,
ഞാനും ആലോചിക്കട്ടെ.
അങ്ങനെ ആലോചിച്ചു,
രജീഷ പേര്
രജീഷ്
രതീഷല്ലേ?
രജീഷ്, രജീഷ് എന്ന പേര് രാജേഷ്
ഞാൻ
ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് രാജേഷ് രജീഷ,
മാറിപ്പോയെന്നുള്ളു. അല്ല രജീഷ് എന്ന്
അല്ല, ഞാൻ
ഈ പെണ്ണുകൾ മൂന്ന് പേരും കൂടി നിന്നിട്ട് ഇനി രജീഷ സജീഷ
ശരി,
അല്ല
സതീഷ് എന്നാക്കി.
രജീഷ്, രജീഷ്.
അല്ല ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു രജീഷ് അല്ലേ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞ തെറ്റുവോ,
ഇനി അവനെ കപീഷ് എന്ന് വിളിച്ചു തുടങ്ങി.
അല്ല എന്താ കാര്യം എന്നറിയോ, ഇത് ഇവർക്ക് അറിയോ നോക്കണ്ടേ, ഇവരൊക്കെ ആ പടത്തിലുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാനങ്ങനെ
ഞാൻ രാജേഷ് എന്നുള്ളത് മാറ്റി പറയുന്നത് ഇവരുടെ കടമയല്ലേ, മാറ്റി പറഞ്ഞല്ലോ രജീഷ്.
ആ.
കാരണം നമ്മുടെ പടങ്ങളിലും ഒരു പ്രൊഡ്യൂസർക്കാണെങ്കിലും ഡയറക്ടർക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുന്ന ഈ പറയുന്ന രജീഷെ പോലുള്ള ആൾക്കാരാണ്. അതൊരു ആർട്ടിസ്റ്റ് എന്നാണ് എനിക്കും കൂടി വളരെ, ഞങ്ങൾക്കൊക്കെ വളരെ സേഫായിരുന്നു. ഞാൻ പനി വന്ന്, എനിക്ക് പനി വന്നിരുന്നോടെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ത് കാര്യങ്ങളാണെങ്കിലും പ്രൊഡക്ഷൻ ടീമിലാണ് ഇവരൊക്കെ എല്ലാവരും എല്ലാവരും ഉണ്ട്.
അത് ഇപ്പൊ രജീഷ് ആവണമെന്നില്ല, സിറാജും വന്നില്ലേ?
ആ സിറാജ് വന്നു, സിറാജ് വന്നിട്ടുണ്ട്, അഷ്റഫ് അപ്പൊ തന്നെ വന്നു.
സിറാജിനകത്ത് നല്ലൊരു ഭാഗമല്ലേ ഇല്ലേ?
അങ്ങനെ എല്ലാവരും, ഞാൻ പറഞ്ഞത് ഈ പടത്തിൽ മൊത്തം നമുക്കൊരു ഫാമിലിയിൽ നമുക്ക് എന്തൊക്കെ വേണം അതെല്ലാം അവരുടെ കയ്യിൽ ശരിക്കും പറഞ്ഞ
കിട്ടി.
പക്ഷെ എനിക്കൊരു തലവേദന വന്നു, എന്നെ ആരും ആശുപത്രി കൊണ്ടില്ല, എൻ്റെ കൂടെ ആരും വന്നില്ല.
ട്രൂപ്പാണ്.
പ്രിയങ്ക ആരൊക്കെ, രജീഷ്, സൽമാൻ, അതൊക്കെ അഷ്റഫൊക്കെ പോയി,
ഒരുപാട് പേരെ പറ്റും പോരെ, അതൊന്നും
അച്ഛനും ഞാനും അമ്മയും പോരെ? പോരെ?
അതെ, ആ കുട്ടി
എല്ലാവരും പോയി, എല്ലാവരും.
പോരല്ലേ?
ആ
നിഷ്കളങ്കമായി ചോദിക്കുന്നു, അച്ഛനും ഞാൻ അമ്മയ്ക്കും ഞാൻ
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആ രണ്ടുപേരില്ലേ, പിന്നെന്താ.
പോരേന്ന്.
ഓക്കെ.
അതിന് കുട്ടി വിചാരിക്കുന്ന അച്ഛൻ ഫുള്ള് തഗ് ഡയലോഗ്, അപ്പൊ കുട്ടിക്ക് സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊക്കെ. അങ്ങനെ അല്ല, അച്ഛൻ ഫുള്ള് തഗ് ഡയലോഗ് ആയ കുട്ടിക്ക്
തഗ്ഗാണ്.
പിന്നെ ഈ പടത്തിനകത്ത് വേറെ കാര്യം, പാലക്കാട് ലൊക്കേഷൻ, കിട്ടില്ല
സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല. ലൊക്കേഷൻ ആ
ഒറ്റപ്പാലം, ആ ഒറ്റപ്പാലം, ആ
ലൊക്കേഷനാണ് പാലക്കാട്, ഒറ്റപ്പാലം ആ റേഞ്ച് അല്ലേ?
ഫുൾ ഡേ അവിടെ തന്നെയായിരുന്നു,
ആ
അവിടെ അവിടെ അവിടെ. പിന്നെ കുറച്ചിവിടെ എറണാകുളത്തെടുത്തു.
എറണാകുളം.
എറണാകുളത്തായിരുന്നു.
പിന്നെ ഈ മുള ഈ ഫിലിം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞു, നമ്മളിപ്പോൾ ഒരു വലിയ പടമെന്നൊന്നും ഞങ്ങൾ പറയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ഒതുങ്ങി ചെയ്തിരിക്കുന്ന പടമാണ് ഇത്. ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളും കാര്യങ്ങളും പൈസയും കാര്യങ്ങളൊക്കെ വേണ്ട എല്ലാവർക്കും. നിങ്ങളിപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിരിക്കണം, നമുക്ക് അരി മേടിക്കാനുള്ള പരിപാടി, അത് ചുമ്മാ എൻജോയ് ചെയ്യാൻ വന്നേക്കണല്ല, നിങ്ങളും ജോലി ചെയ്യാൻ വന്നിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു തൊഴിൽ ചെയ്യണം, അത് വിജയത്തിലെത്തണം. എന്നിട്ട് അതിനകത്ത് നിന്ന് കിട്ടുന്നത് കൊണ്ട് അരി മേടിക്കുക. നമ്മൾ അരി മേടിക്കുന്ന കൂടുതൽ ആർക്കെങ്കിലും ഒരു 10 പൈസയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക, അങ്ങനെയൊക്കെയാണ് പോക്ക് നമ്മുടെ. അപ്പോൾ ഇത് ജനത്തിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ചെറിയ പടമായിട്ട് ഒരു kuttante shinigami എന്നാണ് പടത്തിൻ്റെ പേര്. അത് എല്ലാവരും ഒന്ന് കാണണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. പിന്നെ അഞ്ചാമത്തെ പടമാണ് നമ്മുടെ പ്രൊഡ്യൂസർ അഷ്റഫ് പ്ലാക്കലിൻ്റെ. അപ്പോൾ അദ്ദേഹം ഡിസംബർ ടു ജനുവരിയിലെ ഇടയ്ക്ക് ഒരു പുതിയ പടം തുടങ്ങാൻ പോവാ. ഇത് ഇറങ്ങണ ആ സമയം തന്നെ തുടങ്ങുവാണ്. അത് എന്നോട് പറഞ്ഞു, ആ പേരങ്ങ് ഡിക്ലെയർ ചെയ്തേക്കാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് പറഞ്ഞേക്കാം, തുടങ്ങാൻ പോകുന്ന പടത്തിൻ്റെ പേര് അമോസ് അലക്സാണ്ടർ എന്നാണ് ആ പടത്തിൻ്റെ പേര്.
അമോസ്
അമോസ് അലക്സാണ്ടർ
അലക്സാണ്ടർ.
അതിലും ഇനി എന്തേലും മീനിങ് ഉണ്ടോ?
ഒരാളുടെ പേരാ. അല്ല, അമോസ് അലക്സാണ്ടർ ചിലപ്പോൾ ആ
അലക്സാണ്ടർ.
അല്ല, പേരായിരിക്കും അല്ലെ?
പേരായിരിക്കും, ഒരാളുടെ പേരിൻ്റെ കൂടെ അമോസ് എന്നായിരിക്കും അയാളുടെ പേര്, അലക്സാണ്ടർ അപ്പൻ്റെ
ആ,
അലക്സാണ്ടർ.
പേരായിരിക്കും.
എല്ലാ പേരും ഇങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ളതാണല്ലോ.
ആ
ഇനി മോളെ പേരിടാനില്ല, എന്താ ഇടുക?
ഇല്ല ഇല്ല.
ഞാന് നീ അവിടെ പോയി ഇവിടെ പോയി ഇതേ വന്ന് ഇതേ പോയി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞു.
ആ, ഇനി അങ്ങനെയൊക്കെ ട്രെൻഡ് വരാം. ഞാൻ നീ എന്നൊക്കെ
അതെ.
അല്ല, അതൊക്കെ ഒരുപാട് വന്ന് ഇനി പേരുകളൊന്നും ഇല്ല.
പറഞ്ഞിട്ട് സിനിമയൊക്കെ വരാട്ടോ.
ഇങ്ങനെയൊക്കെ പേര് നല്ല പേരുകൾ വേറെ ഇടേണ്ടി വരും.
ഇനി എന്നൊക്കെ
ഓക്കെ,
ആ, അതൊക്കെ ഇടേണ്ടി വരും.
വരും ഊർക്കം എന്നൊക്കെ, ഊർക്കം
ഓൾറെഡി വന്നു, ഗർ വന്നല്ലോ.
ഗർ വന്നു.
ആ ഗർറ് വന്നില്ലേ?
ഗറുണ്ടല്ലോ, ഗർ.
ആ, ചാക്കോച്ചന്റെ ഫിലിം വന്നു
ആ,
ആ പറഞ്ഞ പേരുകളൊക്കെ ഇനി പുതിയതായിട്ട് വന്നുകൊണ്ടേയിരിക്കും.
കഴിഞ്ഞല്ലോ. അതെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിലിപ്പോ ഹ്യൂമർ, ഫാന്റസി, ഇൻവെസ്റ്റിഗേഷൻ വരുന്നുണ്ട്. അപ്പോ ഈ മൂന്ന് രീതിയിലും ഓഡിയൻസ് സാറ്റിസ്ഫൈഡ് ആവോ?
മൂന്ന് കാര്യമല്ലെന്നേ, അതിനകത്ത് 5, 8, 10 പോർഷനാ.
അതെ, പക്ഷെ ഈ ഒരു ടാഗ് ലൈനിലാണല്ലോ വരുന്നത്.
കോമഡി എല്ലാം ഉണ്ട്, എല്ലാം എടുക്കാവുന്ന ജനം എടുക്കും. പറഞ്ഞു.
ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് ഉള്ളൊരു പടമാണ്, ഒരുപാടുണ്ട്. അതിപ്പം ജാഫർക്ക പറഞ്ഞ പോലെ ഫാമിലി ഓറിയന്റഡ് ആണെങ്കിലും അവരുടെ ഇമോഷൻസ് ആണെങ്കിലും ചെറിയൊരു ഫാന്റസി ലൈനിലൂടെ പോകുന്ന ഫാമിലി ഇമോഷൻസ്, അച്ഛൻ അമ്മ കുട്ടികൾ, അച്ഛൻ അമ്മയുടെ ഇഷ്ടങ്ങൾ, അവരുടെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടാവുന്ന ഒരു കണക്ഷൻ. പാട്ട് കണ്ടോന്ന് അറിയില്ല, പാട്ട് റിലീസായ പാട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും അവരുടെ ഇടയിലുള്ള ഒരു കണക്ഷൻ.
ജാഫറൊക്കെ പാടിയത്.
ഇതെല്ലാം ഭംഗിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു വളരെ കുഞ്ഞി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പടമാണ്.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഫാമിലി ഓഡിയൻസിന് പോയിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
അതേ ഞാൻ പറഞ്ഞ മറ്റുള്ള പടങ്ങളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഇത് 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 തന്നെ എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മളോട് എങ്ങനെയായിരിക്കും പിന്നീട്, ആ ഒരു ത്രെഡാണ് ഈ പടത്തിലുള്ളതെന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും. അത് ത്രെഡ് ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ,
അത് നേരിട്ട് കണ്ട് തന്നെ തിയേറ്ററിൽ പോയി കണ്ട് തന്നെ നിങ്ങൾ kuttante shinigami കണ്ട് മനസ്സിലാക്കണം.
അതെ,
ഏത് ഏജ് കാറ്റഗറീസിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റിയത്.
എല്ലാവർക്കും കാണാം.
ഒത്തിരി ആളുകളൊന്നും നടന്മാരൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ഞങ്ങളുടെ പടം തള്ളരുതെന്ന് ഞാൻ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ പേരുണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത എനിക്കൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്തിരിക്കുന്ന വെച്ചിട്ട് ഞങ്ങൾ പറയുകയാണ്, ഒരു ചെറിയ ഒരു കുറച്ചുള്ള ആൾക്കാരെ പടം എനിക്കുണ്ട്.
ഇല്ല ഇല്ല, ആ ഒരു കോൺഫിഡൻസ് കുറവ് ഞങ്ങൾക്കില്ല കേട്ടോ. കാരണം മികച്ച ആൾക്കാരാണ് ജാഫർക്കയും ഇന്ദ്രൻ
അതെ,
അല്ല,
ചേട്ടനും. ഈ രണ്ടുപേരും നല്ല നെടുന്തൂണ് തന്നെയാണ് ഈ പടത്തിന്റെ. അതിൽ ഒരു മാറ്റവും ഇല്ല ആ കാര്യത്തിൽ.
അവർ രണ്ടാളും മതി സിനിമ ഹിറ്റ് ആവാൻ.
കാരണം അവരെ കണ്ട് പടത്തിന് ആൾ കയറും ചെയ്യും.
അതെ അതെ
ചില നമ്മളെ ടെൻഷനുണ്ടെന്ന്, ടെൻഷനുണ്ട്.
നമ്മൾ അത് ഉറപ്പുള്ള കാര്യമാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ
അത് ജാഫർക്കാക്ക് ടെൻഷൻ ഉണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പാണ് ഈ പടം ഇവരുടെ കയ്യിൽ തന്നെ ഇരിക്കണത്.
അതെ.
അതുകൊണ്ട് ആ ഒരു
അപ്പൊ എന്തായാലും സിനിമ ഹിറ്റ് ആവട്ടെ, എല്ലാവരും പ്രേക്ഷകരെല്ലാവരും വന്ന് കാണട്ടെ, എല്ലാവരും തിയേറ്റർ വാച്ച് മസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലേ.
അതെ
ഓക്കെ,
അതെ,
എല്ലാവരുടെയും പ്രോത്സാഹനം മാത്രം മതി ഞങ്ങൾക്കല്ലേ ജാഫർക്ക
എന്തായാലും
അതെ, അപ്പം എല്ലാവരും സിനിമ തിയേറ്ററിൽ ചെന്ന് ഒന്ന്
പറഞ്ഞു തിയേറ്ററിൽ.
അതെ.
കാണാൻ
കാണണം.
അപ്പോ thank you so much.
അഭ്യർത്ഥിക്കുക. Okay, welcome മോളെ.
Welcome.